അറബിക്കടലിൽ രൂപം കൊണ്ട അസ്ന ചുഴലിക്കാറ്റിന്റെ ശക്തി കുറയാൻ സാധ്യതയുണ്ടെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. സൂർ വിലായത്തിലെ റാസ് അൽഹദ് തീരത്ത് നിന്ന് അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെ വടക്ക് കിഴക്കൻ അറബിക്കടലിലാണ് നിലവിൽ കാറ്റിന്റെ സ്ഥാനം.
അസ്ന ചുഴലിക്കാറ്റിന്റെ വേഗത മണിക്കൂറിൽ എൺപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് കിലോമീറ്റർ വരെയാണ്. ചുഴലിക്കാറ്റിന്റെ ഭാഗമായുള്ള മഴ മേഘങ്ങൾ റാസ് അൽ ഹദ് തീരത്ത് നിന്ന് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ അകലെയാണുള്ളത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ മഴ തുടങ്ങാനിടയുണ്ട് എന്നും സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിച്ചു. സെപ്റ്റംബർ ഒന്ന്, രണ്ട് തീയതികളിലും മസ്കറ്റ്, തെക്ക് വടക്ക് ഷർഗിയ ഗവർണറേറ്റുകളിലും അൽ ഗുസിദയുടെ ഭാഗങ്ങളിലും മഴ ലഭിക്കും. മുപ്പത് മില്ലിമീറ്റർ വരെ മഴയ്ക്കൊപ്പം അൻപത്തിയഞ്ച് മില്ലിമീറ്റർ വരെ വേഗതയിൽ കാറ്റും ഉണ്ടാകാനിടയുണ്ട്. വാദികൾ നിറഞ്ഞൊഴുകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു. ഒമാൻ കടലും അറബിക്കടലും പ്രക്ഷുബ്ധമായേക്കും. തിരമാലകൾ മൂന്ന് മുതൽ അഞ്ച് മീറ്റർ വരെ ഉയരാനിടയുള്ളതിനാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുവാൻ ഇടയുണ്ട്. തീരത്തുനിന്ന് ദിശമാറിയ ന്യൂനമർദ്ദം ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ ദുർബലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അതോറിറ്റി അറിയിച്ചു. Media One, Muscat.